വീണ്ടും സങ്കടകരമായ ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത് ഇടുക്കിയിലെ ചെമ്മണ്ണാറിൽ രണ്ട് മാസം പ്രായമായ കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തി ഇടുക്കി ചെമ്മണ്ണാർ സ്വദേശി പുത്തൻപുരക്കിൽ ചിഞ്ചുവിന്റെ കുഞ്ഞാണ് മരിച്ചത് ചിഞ്ചുവിന്റെ മാതാവ് ജാൻസിക്കൊപ്പം കഴിഞ്ഞ രാത്രിയിൽ കുഞ്ഞിനെ കാണാതാവുകയായിരുന്നു ഇന്ന് പുലർച്ചയോടെയാണ് ജാൻസിയും കുഞ്ഞും വീട്ടിലില്ലെന്ന് മനസ്സിലാവുന്നത് തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലിൽ സമീപത്തെ പുരയിടത്തിൽ നിന്നും കുഞ്ഞിനെയും ഝാൻസിയും കണ്ടെത്തി ഉടൻ തന്നെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി അവശനിലായിരുന്ന ജാൻസിയെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി ഇവർ അപകടനില തരണം ചെയ്തു കഴിഞ്ഞ രാത്രി വരെ കുടുംബാംഗങ്ങൾ വീട്ടിലിരുന്ന് സംസാരിച്ചിരുന്നു തുടർന്ന് ചിഞ്ചു കുഞ്ഞുമായി ഉറങ്ങാൻ പോയി പുലർച്ചെ ചിഞ്ചു എണ്ണീറ്റപ്പോഴാണ് കുട്ടിയടുത്തില്ലെന്ന് മനസ്സിലാവുന്നത് ജാൻസിയെയും കണ്ടില്ല തുടർന്ന് അന്വേഷണം നടത്തുകയായിരുന്നു ജാൻസിക്ക് മാനസിക വൈകല്യമുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം കുട്ടിയുടെ മരണകാരണം വ്യക്തമല്ല ഉടുമഞ്ചോല പോലീസ് മേൽ സ്വീകരിച്ചു കേരള വിഷൻ ന്യൂസ് ഇടുക്കി